ദിയ കൃഷ്ണക്ക് ആൺകുഞ്ഞ് ജനിച്ചു. സന്തോഷത്തിൽ താരകുടുംബം. നിരവധി പേരാണ് ദിയക്കും അശ്വിനും അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യത്തെ ആൺകുഞ്ഞെത്തിയിരിക്കുകയാണ്. ദിയ കൃഷ്ണക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും കുഞ്ഞ് ജനിച്ചു. അവസാനം ഞങ്ങളുടെ ലിറ്റിൽ മാൻ എത്തി എന്ന ക്യാപ്ഷനോടെയാണ് ദിയയും അശ്വിനും ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് ദിയക്കും അശ്വിനും അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പോസ്റ്റ് ചെയ്ത് അരമണിക്കൂറിനുള്ളിൽ 7000-ത്തിലേറെ കമന്റുകൾ വന്നു. ദിയയെയും കുടുംബത്തെയും പോലെ ആരാധകരും ഈ സന്തോഷ വാർത്തയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങൾ ദിയ ആരാധകരുമായി പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം. വിവാഹശേഷം വൈകാതെ ദിയ ഗർഭിണിയായി. പെട്ടെന്ന് അമ്മയാകണമെന്നത് ദിയയുടെ തീരുമാനമായിരുന്നു. വിവാഹിതയായി അമ്മയായി ജീവിക്കണമെന്നാണ് താൻ എപ്പോഴും ആഗ്രഹിച്ചതെന്ന് ദിയ നേരത്തെ വ്യക്തമാക്കിയതാണ്. പ്രസവകാലത്തും ബിസിനസ്സും വ്ലോഗുമെല്ലാമായി ദിയ തിരക്കുകളിലായിരുന്നു. ദിയയുടേത് സുഖപ്രസവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്ന് അമ്മ സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓസിയുടേതും എന്നെപ്പോലെ സ്മൂത്തായ ഡെലിവറി ആയാൽ മതിയായിരുന്നു. എനിക്ക് റിക്കവറി വളരെ പെട്ടെന്നായിരുന്നു. പ്രഗ്നൻസിയും ഡെലിവറിയും എനിക്ക് വലിയ ഇഷ്യൂ ആയിരുന്നില്ല. അവൾക്കും അങ്ങനെയായാൽ മതിയെന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്.